ഡീട്രിച്ച് ബോൺഹോഫർ ലോകത്തിന് സമ്മാനിച്ച ചിന്തോദീപകമായ പുസ്തകമാണ് the cost of discipleship. ഈ പുസ്തകത്തിന്റെ നാലാം പാഠം ഉപസംഹരിക്കുന്നത് മാർട്ടിൻ ലൂതറിന്റെ വാക്കുകൾ രേഖപ്പെടുത്തിയാണ്. ശിഷ്യത്വം എന്നത് നിന്റെ ഗ്രഹണശക്തിക്ക് അപ്പുറമായ ഒന്നാണ്. നിനക്ക് മനസ്സിലാക്കാവുന്നതിന് അപ്പുറമായ ആഴങ്ങളിലേക്ക് ഊളിയിട്ട് ഇറങ്ങുക. നീ തിരഞ്ഞെടുക്കുന്നതും നിരൂപിക്കുന്നതും അഭിലഷിക്കുന്നതുമായ പാതയുടെ നേരെ എതിർ വഴിയാണ് നീ തിരഞ്ഞെടുക്കേണ്ടത്. അതിനുവേണ്ടി ഞാൻ നിന്നെ വിളിക്കുന്നു. വരിക, ക്രൂശിക്കപ്പെടുക, വരിക, മരിക്കാനായിട്ട് വരിക. ഇത്തരമൊരു വിളി തിബരിയാസിന്റെ തീരത്ത് ക്രിസ്തു ഒരുക്കിയ തിരുമേശയുടെ പശ്ചാത്തലത്തിൽ കേൾക്കാനാവും. മെൻസാ ക്രിസ്റ്റി എന്നറിയപ്പെടുന്ന ആ ഇടത്തിൽ നിലവിലൊരു ചെറിയ ഫ്രാൻസിസ്കൻ ദേവാലയമുണ്ട്. സമ്പൂർണമായി സമർപ്പിച്ച് അജഗണത്തിന് ആലംബമാകാനുള്ള ക്ഷണവും ആ സമർപ്പണത്തെ ഉറപ്പാക്കാനുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അവിടെ ഉയരുകയാണ്. അളവുകൾക്കപ്പുറം സാധാരണ ആത്മീയതയുടെ അതിർത്തികൾ ഭേദിച്ച് മരിക്കുവോളം, ആ വാക്ക് അടിവരയിടണം, മരിക്കുവോളം മാറ്റുരയ്ക്കപ്പെടേണ്ടതാണ് പൗരോഹിത്യം. ആ വിളിക്ക് പ്രതികരിച്ചുകൊണ്ട് പത്രോസ് ആവർത്തിക്കുന്ന ഉത്തരമാണ് ഉവ്വ്, അതെ, യെസ് ലോർഡ്, ആം ആണ്ടവരെ. യോഹന്നാൻ സുവിശേഷം 21-ാം അധ്യായം 15-16 വാക്യങ്ങൾ. ഉവ്വ് എന്ന ഉത്തരം ഊട്ടി ഉറപ്പിക്കാൻ തന്നെയാകണം ക്രിസ്തു പത്രോസിനെ കൊണ്ട് അതിനെ ആവർത്തിച്ച് ചൊല്ലുന്നത്. അധികം ലഭിച്ചവനിൽ നിന്ന് അധികം ആഴം ആവശ്യപ്പെടുന്ന ഉത്തരമാണ് ഉവ്വ്. ആത്മീയതയിലെ സാധാരണത്വമല്ല, ഏത് അളവ് വരെ നൽകാനാകും എന്ന ചോദ്യം പത്രോസിനെ വല്ലാതെ ഉലച്ചു കളയുകയാണ്. കർത്താവെ, നീ സകലവും അറിയുന്നു എന്ന് പത്രോസിന്റെ മറുപടി. തുടർന്ന് ക്രിസ്തു മുന്നോട്ട് വയ്ക്കുന്ന വളരെ വ്യക്തമായ വ്യവസ്ഥയാണ്, എന്റെ അജഗണങ്ങളെ പാലിക്കാം. എന്നോടുള്ള നിന്റെ സ്നേഹം നിർണയിക്കാൻ പോകുന്നത് മനുഷ്യർക്കായി നിലകൊള്ളുന്ന നിന്റെ നിലപാടുകളാണ്. ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ മനുഷ്യർക്കായി മരണത്തോളം മനുഷ്യരോടൊപ്പം ഉണ്ടാവണമെന്നാണ് സാരം. യോഹന്നാൻ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം, ക്രിസ്തുവിനെ വിട്ടു നൽകുവാൻ തക്കവണ്ണമുള്ള സ്നേഹം. 10-ാം അധ്യായം 15-ാമത്തെ വാക്യം, ആടുകൾക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്ന സ്നേഹം. ഉവ്വ്, നിശ്ചയമായി ഈ പദം അതിന്റെ ആഴം തേടുന്നുണ്ട്. ഉവ്വ്, യെസ് എന്ന പദത്തെ മാറ്റുരച്ചു നോക്കാൻ ഉതകുന്ന മൂന്ന് പദങ്ങൾ പങ്കിടട്ടെ. ഒന്ന്, ഉത്കണ്ഠ.
ഉത്കണ്ഠ പുലർത്തുക, ഏൺ. നിലച്ചു പോകുന്ന നിലവിളിക്കുന്ന മനുഷ്യനെ കുറിച്ച് ഉത്കണ്ഠ പുലർത്താനാവണം. ചുറ്റുമുള്ളവരെ ചേർത്ത് നിർത്താതെ നമുക്ക് ദൈവത്തെ സ്നേഹിക്കാനാവില്ല. അതുകൊണ്ട് തന്നെയാണ് പിന്നാലെയുള്ള പത്രോസിന്റെ സഞ്ചാരം മുഴുവൻ പല കാരണങ്ങൾ കൊണ്ട് ഉത്കണ്ഠാകുലരായ ജനസഞ്ചയത്തിന്റെ നടുവിലാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 5-ാം അധ്യായത്തിലുണ്ട്. തങ്ങളെക്കുറിച്ച് ഉത്കണ്ഠ പുലർത്തുന്ന ഒരുവൻ, ആ ഉത്കണ്ഠ പുലർത്തുന്നവന്റെ നിഴലെങ്കിലും പതിയുവാൻ യെരുശലേമിന് ചുറ്റുമുള്ള പട്ടണങ്ങളിൽ നിന്ന് പോലും ജനം ഒഴുകി. സുപ്രിയ എന്നൊരു സഹോദരിയെ കണ്ടില്ലേ? കാഴ്ചയില്ലാത്തൊരു വയോധികൻ വഴിയോരത്ത് പതറി നിൽക്കുന്നു. സാമൂഹ്യ അകലത്തിന്റെ അനിവാര്യതയോ നിർദ്ദേശങ്ങളോ നിയന്ത്രണങ്ങളോ ഒന്നും തടസ്സമാകുന്നില്ല. അറിഞ്ഞുകൂടാത്ത ആ മനുഷ്യന് വേണ്ടി ഉത്കണ്ഠയോടെ ഓടുന്ന കാഴ്ച ഈ കോവിഡ് കാലത്ത് നമ്മുടെ കണ്ണ് നിറയ്ക്കും. മറ്റൊരാൾ ഡോക്ടർ മേരി അനിതയാണ്. 6 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ അപ്പനും അമ്മയ്ക്കും കോവിഡ് പോസിറ്റീവ്. കുഞ്ഞിനെ ആര് പരിപാലിക്കും? ഉത്കണ്ഠയോടെ ഡോക്ടർ മേരി അനിത മുന്നോട്ട് വന്നു. ഒരു മാസം കഴിഞ്ഞ് ആ കുഞ്ഞ് ഉണ്ണിയെ മാതാപിതാക്കൾക്ക് മടക്കി നൽകുന്ന കാഴ്ചയുണ്ട്. നമുക്ക് എങ്ങനെ കരയാതിരിക്കാനാവും? ഉവ്വ് ഉവ്വ് കർത്താവേ, ഉലഞ്ഞു പോകുന്ന മനുഷ്യരുടെ ഉയരുന്ന നിലവിളികൾക്ക് കാതോർക്കാൻ, ഉത്കണ്ഠ പുലർത്താൻ കരുത്തേകണമേ. രണ്ടാമത്തെ പദം തേയ്മാനമാണ്, എക്സോസ്റ്റ്. യോഹന്നാൻ സുവിശേഷം 21-ാം അധ്യായം 18-ാമത്തെ വചനം. നീ യൗവനക്കാരനായിരുന്നപ്പോൾ നീ തന്നെ അരകെട്ടി ഇഷ്ടമുള്ളയിടത്ത് നടന്നു. അപക്വമായ ആത്മീയ ജീവിതത്തിൽ നിറവേറിയത് നിന്റെ ഇഷ്ടങ്ങളായിരുന്നു. എന്തെങ്കിലും നഷ്ടപ്പെടുത്താനോ എന്തെങ്കിലും കോട്ടമോ തേയ്മാനമോ വരാൻ താല്പര്യമെടുത്തില്ല. സ്വാർത്ഥതയുടെ സൗകര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരിൽ സമർപ്പണത്തിന്റെ ആഴം ദർശിക്കാനാവില്ല. ഇഷ്ടങ്ങൾ പോലും ത്യജിക്കാനും നഷ്ടം വരുത്തി നൽകാനും തയ്യാറാകുന്നതാണ് ആത്മീയത. മിച്ചമുള്ളതോ ലാഭവിഹിതമോ നൽകാനല്ല, തന്നെത്താൻ ത്യജിച്ച് നാൾതോറും കുരിശിന്റെ സഹനപാതയിൽ തേഞ്ഞ് തീരാനാണ് നമ്മുടെ നിയോഗം. തേയ്മാനം വരുന്നവരെ ഉദാഹരിക്കാൻ ഈ ഡൊമിനോ, കർത്താവേ അങ്ങ് എവിടെ പോകുന്നു? ക്രിസ്തുവിന്റെ മറുപടി, ഞാൻ ക്രൂശിക്കപ്പെടേണ്ടതിന് റോമിലേക്ക് പോകുന്നു. പത്രോസ് ചോദിക്കുന്നു, അങ്ങ് വീണ്ടും ക്രൂശിക്കപ്പെടുകയാണോ? അതെ, വീണ്ടും ക്രൂശിക്കപ്പെടുകയാണ്. താൻ ഒഴിഞ്ഞു മാറിയ ക്രൂശ് ചുമക്കാൻ പോകുകയാണെന്ന് മനസ്സിലാക്കിയ പത്രോസ് റോമിലേക്ക് മടങ്ങിപ്പോകുന്നുണ്ട്. പത്രോസിന്റെ പുത്രി എന്ന പേരിൽ ക്രൈസ്തവ ദീപികയിൽ അഭിവന്ദ്യ ബിഷപ്പ് ഗ്ലാസ്റ്റൺ തിരുമേനി എഴുതിയ ഒരു കുറിപ്പുണ്ട്. പത്രോസിന് പ്രായം കുറഞ്ഞ ഒരു മകൾ ഉണ്ടായിരുന്നു, പെട്രോനില്ല എന്നാണ് പേര്.
ഈ മകൾക്ക് ശരീര അവയവങ്ങളുടെ ചലനശേഷി നഷ്ടപ്പെടുന്ന ഒരു അപൂർവ രോഗമുണ്ടായി. ക്രിസ്തുവിരോധികൾ ഉയർത്തിയ പ്രതിബന്ധങ്ങൾ അവ കൊണ്ട് നിസ്സഹായത നിറഞ്ഞ നാളുകളായിരുന്നു അത്. പത്രോസിന്റെ ഭാര്യയെ തന്റെ മുൻപിൽ വെച്ച് അവർ ക്രൂശിച്ചു. പത്രോസിനെ ക്രൂശിക്കുവാൻ ഒരുങ്ങുമ്പോൾ തന്റെ കർത്താവായ ക്രിസ്തുവിനെ പോലെ ക്രൂശിക്കപ്പെടുവാൻ തനിക്ക് അർഹതയില്ല എന്ന് പറഞ്ഞ് തല കീഴായി ക്രൂശിക്കണമെന്ന് പത്രോസ് അപേക്ഷിച്ചു. ഉവ്വ്, പത്രോസിന്റേത് സമഗ്രമായ സമർപ്പണത്തിന്റെ സാക്ഷ്യമാണ്. ലവസ്റ്റ് ദൗ മീ. 1768 ഇംഗ്ലീഷ് ഭാഷയിലെ അനുഗ്രഹീത കവി വില്യം കൂപ്പർ എഴുതിയ വരികളാണ്. മനോരോഗത്തിന്റെ മടുപ്പിക്കുന്ന അനുഭവങ്ങളിൽ എപ്പോഴോ അദ്ദേഹം ക്രിസ്തേശുവിന്റെ സ്പർശനമറിഞ്ഞു. ആ സ്നേഹസ്പർശനം ഒരു കവിതയായി എഴുതി കേൾക്ക എന്റെ ആത്മാവേ എന്ന അതിമനോഹരമായ ഗാനം പിറവിയെടുത്തു. ഉവ്വ് എന്ന പദത്തെ ഊട്ടി ഉറപ്പിക്കാനുള്ള ഉത്തമ ബോധ്യം നമുക്ക് നിരന്തരം ഉണ്ടാവണം. Yes, yearn, exhaust and start. ഉത്കണ്ഠ, തേയ്മാനം, സമഗ്രം. ഉവ്വ് കർത്താവേ, ഉലയുന്ന ആയിരങ്ങളെ ഓർത്ത് ഉത്കണ്ഠ പുലർത്താം. തേയ്മാനം ഭവിച്ചും നിലയ്ക്കും വരെ ഓടാം. ഒടുവിൽ സമഗ്രമായി സമർപ്പിക്കാം. ഉവ്വ് മരണത്തോളം, ഉവ്വ് ആഴപ്പെടുവോളം. ആ പാട്ടിലെ ചോദ്യം സദാ മുഴങ്ങിക്കൊണ്ടിരിക്കും. കേൾക്ക എന്റെ ആത്മാവേ, യേശു നിന്നോട് ഇങ്ങനെ ചോദിക്കുന്നു, ഹേ പാപി, സ്നേഹിക്കുന്നു എന്നെ നീ? ഞാൻ വീണ്ടെടുത്ത പാപി, എന്നെ സ്നേഹിക്കുന്നു നീ? ആമേൻ.